ആ എന്നിട്ട്
ഇല്ല, എടാ, ഈ ഫുൾ സാലറി കൊടുത്തു ഈ മാസം കട്ടാക്കണം.
ടീമാണ് നമ്മളൊക്കെ.
എന്തായാലും അപ്ഡേറ്റ് അവിടെ അപ്ഡേറ്റ് ചെയ്ത് പുതിയ ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. പുതിയ എക്സ്യൂട്ട് ഇറക്കി.
എന്തൊക്കെ
അത് നല്ലൊരു നല്ല മികച്ചൊരു തീരുമാനമാണ്. പറ്റുമെന്ന് വെച്ചാല് അങ്ങനെ ചെയ്തിരിക്കും.
കമ്പനി രക്ഷപ്പെടും.
കമ്പനി രക്ഷപ്പെടട്ടാ. ഗ്ലിച്ച് കൊണ്ടെ മറ്റ് പിരിച്ചിട്ടല്ലേ വൺ നഷ്ടാന്ന് തോന്നുന്നു.
ഞാനും പോകും ബ്ലോക്ക് ചാവേറും. ഉം.
ഓക്കെ, റോക്കിനെ പിന്നെ എന്തിനാണ് നിർത്തിയത്? ടോക്സിക്കേ.
പോടറക്ക പോടറക്ക. ഈ ബോസിനെ അടിക്കാനായോ?
ആ ബോസും തൊട്ടക്കളി കിളി തേക്കലാണ് ഷോണ.
ആ.
എനിക്ക് ധൈര്യം ഉണ്ടെങ്കി ഇങ്ങോട്ട് വാടാ. ഒറ്റക്ക് വാ, ഒറ്റക്ക് വാ, നെഞ്ചും പിടിച്ചു വാ.
വണ്ടിയില്ലാതെ വരണം കേട്ടോ, വണ്ടിയിലൊന്നും വരില്ല.
ഏ, വരുന്നു മോനെ, സോമൻ വരുന്നു മോനെ, സോമൻ വരുന്നു മോനെ. ഷോണ കൊല്ലണ്ട, ഷോണ കൊല്ലണ്ട.
ഓ, വണ്ടി കണ്ടുള്ളൂ വഴി ദൈവം.
ഏ ഷോണ കൊല്ലല്ല, കൊല്ലല്ല, കൊല്ലല്ല.
ബാക്കില് വന്നടാ. ഗ്ലിച്ച് ഗ്ലിച്ച് ഓപ്പൺ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗ്ലിച്ച് ഗ്ലിച്ച് ഗ്ലിച്ച്
ഗ്ലിച്ച് ലെഫ്റ്റില്.
നിക്കട്ടെ അവിടെ. ഇങ്ങോട്ട് വാ ഗ്ലിച്ച്. ഓ
Watch out!
ഓപ്പണിൽ ഓടി വരുന്നു, ഓപ്പണിൽ ഓടി വരുന്നു.
കണ്ട് കണ്ട് കണ്ട്.
എടാ
പൊക്കാതെ പോയാ.
ബോസ കവർ ചെയ്തോ? അത് കിട്ടി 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 കിട്ടി. ആ ഹെൽമെറ്റിന്.
ബോസ് ബോസ് ഇങ്ങോ, ബോസ് ഇങ്ങോ.
എടാ എന്താ വീകാത്ത്?
ആ,
ആ വീ-
വീഴോ? അതെ, അവനെ കത്തിക്കും. അവന്റെ ഭക്ഷണമൊക്കെ കഴിയട്ടെ, ഭക്ഷണത്തിൽ ദഹിക്കട്ടെ അങ്ങോട്ട്. അവൻ കഴി-
എടുക്കാനാണോ? അവര് മൊട്ടോറീസേ വാ ഇങ്ങോട്ടോ. അങ്ങോട്ട്
ഇടിച്ചിടിച്ച് ടോക്സിനെ ഇടിച്ചിടിച്ച് ഫ്രണ്ടിലോട്ട് എത്തി മോനെ. എന്തോ ഓട്ടോ ഓടി.
ബാക്കില് വണ്ടി വന്നു.
എന്റെ അടുത്ത് വണ്ടിയെ.
ബാക്കിൽ നിന്ന് വന്നു. ശിവ
നമ്മളെ പിള്ളേർത്തോടാ.
ഇറക്കിയുണ്ടായിരുന്നു ബോസ്, ഉണ്ടായിരുന്നു ബോസ്.
ചുമ്മല്ല, പൊട്ടിത്തെറിച്ചവൻ അജിത്ത് പൊട്ടിത്തെറിച്ച്, അജിത്ത് പൊട്ടിത്തെറിച്ച്. നമുക്ക് കൊടുക്കില്ല ഭായി. മണ്ടക്കിനെ വന്നാല് മണ്ടക്കിനെ രണ്ടര പൊട്ടിച്ച് ഞങ്ങള് മണ്ടക്ക് രണ്ടര പൊട്ടിത്തരാ.
കേട്ടോ. ഗ്ലിച്ച് ഗ്ലിച്ച് കൊടു, ഗ്ലിച്ച് ഗ്ലിച്ച് കൊടു. തീല തീല. എടാ പൊട്ട.
എടാ എടാ കത്തി നിക്കടാ, കത്തി നിക്കടാ.
ആ വാ വാ വാ, പൊക്ക് പൊക്ക് പൊക്ക്.
അതന്നെ അതന്നെ അതന്നെ. പെട്ടെന്നൊന്നും വരില്ല മോനെ.
അപ്പൊ ഞാൻ ഇവിടെ ചാവേറോ എന്താ പരിപാടി? ഫിനിഷ് ആക്കിട്ട് വരാവേ.
ആ ഹീൽ ചെയ്യട്ടോ കേട്ടോ.
എടാ പിന്നടിക്കടാ, ഒരുമിച്ചടിക്ക.
അവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്.
പോടോ.
വരുന്നടാ വരുന്നടാ. Back back rocket back rocket back back rocket back.
ഷോണ്ട ഷോണ തല മണ്ടേക്ക് മണ്ടേ മണ്ടയ്ക്ക് വന്നപ്പോ മണ്ടയ്ക്ക് കൊടുത്തരണം.
നിങ്ങൾ ഏത് സൈഡിൽ വന്നിട്ട് കാര്യമില്ലടോ.
നിങ്ങളെ അന്ത്യാണ് മക്കളെ.
എടാ മൂന്നേ പൂജ്യമാണ്.
റോക്ക് ഇവിടെ.
Watch out!
അടിക്കടാ അടിക്കടാ. അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു. എന്ത് പെട്ടെന്ന് തീർന്ന്. ഗ്ലിച്ച് ബോംബ് കിട്ടിയ ബോംബില്ല എന്റെ മോനെ.
കളി കളി നിർത്തി പോടാ, കളി നിർത്തി പോടാ. എക്സിറ്റ് അടിക്ക്, എക്സിറ്റ് അടിക്ക്. ഈ കളി ഇങ്ങോട്ട് തോറ്റാ നാണക്കേടാ. എക്സിറ്റ് അടിക്ക്, എക്സിറ്റ് അടിക്ക്.
അത് പബ്ജി പബ്ജി വേണമെങ്കിൽ പബ്ജി ഇല്ല, പബ്ജി അൺഇൻസ്റ്റാൾ ചെയ്ത് പൊക്കങ്ങട്.
ആടാ ലാസ്റ്റ് കളിയാ. കൊടുത്തേക്ക് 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 കൊടുത്തേക്ക്. ലാസ്റ്റ് കളിയല്ലേ, കൊടുത്തേക്ക് കൊടുത്തേക്ക്. അവരെടുത്തോട്ടെ അവരെടുത്തോട്ടെ.
എടാ ഓക്കെ എടാ ഓക്കെ, വണ്ടി കേടാ.
പൊയ്ക്കോ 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 പൊയ്ക്കോ.
ഓ മലമുകളില് മലമുകളിൽ. അല്ല സോണ സോണ, ഞങ്ങക്ക് കുറച്ച് മിണ്ടി പറഞ്ഞിരിക്ക. സുഖാണോടാ കുട്ട? അയ്യോ ഇല്ലല്ല ഇല്ല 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 ഇല്ല.
ലേറ്റായി പോയി.
അയ്യോ ഞങ്ങൾ സംസാരിച്ചിരിക്കണ, ഞങ്ങൾ എന്തിനാ കൊന്നത് ഷോണിനെ?
എടാ, എടാ, അവൻ പേടിച്ച് നിക്കുവാ കേട്ടോ. പേടിച്ച് നിക്കുവാണേ, പേടിച്ച് നിക്കുവാണേ. ആ, ആ പേടിച്ച്
എടാ താൻ സോണക്ക് വിട്ടൂടെ എന്തിനും കേട്ടോ.
ഇല്ല, എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
വെറുതെ ഒരു രസം.
അവ മറ്റ അവന് പേടി.
പേടിച്ച് നിക്കുവാ കേട്ടോ. അവനൊന്നും ചെയ്യല്ലേ, പെതുക്കെ കൊല്ലണേ. ആ വണ്ടി കത്തിരിക്കുക, ആ വണ്ടി കത്തിരിക്കുക, കത്തിരിക്കുക. അടിച്ചോ അടിച്ചോ അടിച്ചോ. വണ്ടിക്കടിക്ക് വണ്ടിക്കടിക്ക് വണ്ടിക്കടിക്ക്. ചവറ വേറെ ചവറ. റൈറ്റ് റൈറ്റ് നേട് കൊടുക്ക്, നേട് കൊടുക്ക്, നേട് കൊടുക്ക്.
നമ്മളെ എല്ലാരും പീഡിപ്പിച്ചതിനെ എന്താ ചെയ്യാ?
എടുക്കാൻ പറ്റും.
അഞ്ചേ പൂജ്യാണോ
അഞ്ച് പൂജ്യം.
അഞ്ച് പൂജ്യം.
കളി? ഈ കളി ഇത്ര പെട്ടെന്ന് കഴിയുന്ന ആദ്യമായിട്ടായിരിക്കും.
വല്ലാത്തൊരവസ്ഥ.
എടത് മറ്റേ സ്ക്രീൻഷോട്ട് ഇട്ട് മറ്റേ ഗ്രൂപ്പിലിട്. ഷോണ് പൂജ്യം. സ്ക്രീൻഷോട്ട് ഇട്, സ്ക്രീൻഷോട്ട് ഇട്, സ്ക്രീൻഷോട്ട് ഇട്, സ്ക്രീൻഷോട്ട് ഇട് പെട്ടെന്ന്.
റോഡ് പൂജ്യം എന്ന് പറയുമ്പോ എന്തൊരു സന്തോഷം നോക്കണേ.
മറ്റേ പാമ്പ്.
ഗ്ലിച്ച് കൂടെ ഒന്നും മിണ്ടണില്ലല്ലോ, തോറ്റോണ്ടാണോ?
പക്ഷേ വേണ്ട, എന്റെ സ്ക്രീൻഷോട്ട് ഇരിപ്പുണ്ട്. ഞാൻ ഇപ്പൊ പറ പറ പറങ്ങിയിടും.
ഭാഗ്യം
അവൻ സാധാരണ ഇങ്ങനെ നാറ്റിക്കാൻ പാടൊന്നുമില്ല.
ഒരു നിമിഷം പകച്ചു പോയി.
ബോസെ ഒന്നുമില്ല, സ്വന്തം ടീമായിരുന്നു, അതെങ്കിലും ഒന്ന് കണക്കിലെടുക്കണം. മോശമായി.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വരും വരും.
പൂജ്യം മാറ്റിട്ട് പൂജ്യം മാറ്റിട്ട് ഞാൻ വേറെ വേറെ മോചിട്ടാ.
ശരി.
എന്നാലും മോശമായി പോയടാ.
കളി കളി തുടങ്ങി, കളി തുടങ്ങി.
പെട്ടെന്ന്
ഫീൽഡ് ആണോ?
പതിമൂ പതിമൂന്ന് റൗണ്ടാ.
Close range.
റോയലാണ്, റോയൽ ടീമാണ്.
ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തട്ടോ.
എന്തോ
മടുത്ത്, ജയിച്ചു മടുത്തു.
അത് അങ്ങനല്ലേ?
എടാ
കളി തുടങ്ങി കളിക്കടാ അവിടെ. ആ
ഓ, ആറ് വെടി കിട്ടിയത് എനിക്ക്.
ഓ ടോപ്പ്. ശ്ശെ. ആ, രണ്ട് ഒരാളും കൂടി ഉണ്ട്, ഗ്ലിച്ച് കൂടി ഉണ്ട് അവിടെ. ഗ്ലിച്ച് ഗ്ലിച്ച് ലെഫ്റ്റില് ലെഫ്റ്റില് ബോസിന്റെ അവിടെ ബോസിന്റെ അവിടെ ബോസിന്റെ അവിടെ ബോസിന്റെ അവിടെ പോ. ബോസ് അവിടെ ബോംബ് ഇട്, അവിടെ കെടുക്കായിരിക്കും. അതൊക്കെ
അവൻ അങ്ങനെ പൊക്കാൻ നോക്കുന്നടാ സോണിനെ. സമ്മതിക്കില്ലേ ഞാൻ.
ഏതാ മാപ്പ്? ഇതൊക്കെ ഏതാ സ്ഥലം?
ബോസിന്റെ അടുത്ത് ആളുണ്ടോ?
ആടാ ആടാ. വേണമെങ്കിൽ എടുക്കണ.
എടാ സോണോട്ടാ എടാ. ഈ സോണൊക്കെ എന്ത് സ്പീഡിലാ പോണേ?
ആ കൊല്ലിക്കൂടാ നീ എന്നെ.
എടാ എടാ ചാവേറ, ഇത്രക്ക് ശബ്ദം
എടാ ലാസ്റ്റ് മാനാ, ലാസ്റ്റ് മാൻ, ലാസ്റ്റ് മാൻ. Toxic ആയിരിക്കും, ടോക്സിക്.
രണ്ടു പേരുണ്ടെങ്കിലോ?
ചാവന്
ഇല്ല ഇല്ല, ലാസ്റ്റ് മാനാ.
രണ്ടുപേരുണ്ടോന്ന് ഡൗട്ടുണ്ട്.
ചാവന് ഇത്രക്ക്
എടാ മേലെ നോക്ക്, മേലെ നോക്കിയാ കാണൂലേ? രണ്ട് ഹെൽമെറ്റിന്റെ ചിഹ്നം കണ്ട മേലെ. ഇത് വെള്ളത്തിൽ കൂടെ ഒക്കെ.
വെള്ളത്തിൽ നീരാടണ അവൻ, അവന് വെള്ളത്തിൽ നീരാടണ.
അഞ്ച് മിനിറ്റ് സ്റ്റോക്ക് സംസാരിക്കുന്നു കിട്ടാൻ.
അയ്യയ്യാ, റോക്ക് പിടിക്കട്ടോ, റോക്ക ഉണ്ട്. ഓ
വാ വാ, പാമ്പുകൾ. ഷോൺ ഭീതി വിടർത്തി.
എടാ എന്താ
എടാ.
ഗ്ലിച്ച് കോഡിനടുത്ത് നമ്മള് ജയിച്ച മാതിരി.
ഒന്നല്ല, പോട്ടെ പോട്ടെ, ജയിച്ചു മതി, ജയിച്ചു ജയിച്ചു മക്കളെ, ജയിച്ചു. അടിക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എക്സിറ്റ് അടിക്കുക. ആരാ ആരാ കോമഡി പറഞ്ഞത്?
<laughs>